ഹായ് കൂട്ടുകാരെ, ഷാൻറ്റീസ് ഗാർഡനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒത്തിരി ആളുകൾ നമ്മളെ വിളിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൊറിയർ അഴക്കാൻ താമസിച്ചു, മെസ്സേജിന് റിപ്ലൈ തരാൻ താമസിച്ചു. ഈ വീഡിയോ എല്ലാവരും കാണുമെന്നുള്ള വിശ്വാസത്തിലാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കൊറിയർ അഴക്കാനും മെസ്സേജ് തരാനൊക്കെ താമസിക്കുന്നത് നമുക്ക് ഗാർഡനിൽ സെയിലുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഫോണിൽ തന്നെയാണ് നമ്മൾ ഈ മെസ്സേജ് വരുന്നതും ഫോൺ വരുന്നതും, അതിൽ എല്ലാവരും പേഴ്സണലായിട്ടും അല്ലാണ്ടും വന്നത്. അപ്പം നമുക്കുണ്ടല്ലോ ചിലപ്പോഴൊക്കെ അതിന് റിപ്ലൈ തരാൻ പറ്റില്ല. പകലെല്ലാം ഇവിടുത്തെ ജോലി കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ എനിക്ക് വീട്ടിലും കുറേ കാര്യങ്ങളുണ്ടല്ലോ, എനിക്ക് റിപ്ലൈ തരാൻ പറ്റുന്നില്ല. ഞാനിവിടെ ഓഫീസിൽ വന്ന് ഇവിടെ ഗാർഡനിൽ വന്നിട്ടാണ് എൻ്റെ സ്റ്റാഫാണ് കൂടുതലും റിപ്ലൈ തരുന്നത്, കുറേയൊക്കെ ഞാൻ തരുന്നുണ്ട്. അപ്പം നിങ്ങൾ ആവശ്യപ്പെട്ട ഇടത്തോളം ബോഗൻവില്ല ഇവിടെ നിന്ന് ആരൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയാലും നിങ്ങൾ ആവശ്യപ്പെട്ട എല്ലാ സാധനങ്ങളും വീണ്ടും വീണ്ടും ഞാൻ റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്. കുറേ വിറ്റ് പോകുന്നുണ്ട്, കുറേ വരുന്നുണ്ട്. അപ്പോൾ ചിലവരെല്ലാം റൂബി റെഡും ഫ്ലെയിം റെഡും ഒക്കെ ചോദിച്ചായിരുന്നു. ഫ്ലെയിം റെഡും റൂബി റെഡും ഒഴിച്ച് ബാക്കി എല്ലാ പ്ലാന്റ്സും നമുക്ക് അവൈലബിളാണ്. നിങ്ങൾ വീണ്ടും എന്നെ വിളിച്ചോളൂ. അതായത് രാവിലെ ഒരു 10 മണിക്കാ വൈകിട്ട് 7 മണിക്ക് മുൻപായിട്ടൊക്കെ വിളിച്ചാലും ഞാൻ ഫോൺ എടുക്കും. തിരക്കിൻ്റെ ഇടയിൽ വിട്ടുപോയാലും തിരിച്ച് വിളിക്കും ഞാൻ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ കുറച്ച് ചെടികളും കൂടി ഞാനിന്ന് കാണിക്കും കേട്ടോ. ഇത് കണ്ട ഒരറ്റം തുടങ്ങി നോക്കിക്കഴിഞ്ഞാൽ ഈ അറ്റം മുഴുവനും ഇവിടെ എല്ലാം ചെടികളാണ് കണ്ടോ. ബോഗൻവില്ലാസിൻ്റെ ചെറുതും വലുതുമായ തൈകളാണ്. ഇത് ഹവായ് വൈറ്റിൻ്റെ വലുതാണ്, അതിൻ്റെ ചെറിയ പ്ലാന്റ് ഉണ്ട്. റൂബി റെഡാണ്, റൂബി റെഡിൻ്റെ ചെറുതാണ് തീർന്നിരിക്കുന്നത്. പിന്നെ ഇത് കണ്ട റൂബി റെഡ്, പിന്നെ ഹവായ് ഇത്, പിന്നെ ഫയർ ഓപ്പട ഓറഞ്ച്, പിന്നെ സക്കുറ ബെല്ലാക്കൻ, അതല്ലാണ്ട് സാദാ വൈറ്റ്. ഇവിടെ ഇരിക്കുന്നത് മുഴുവനും ഇതാണ്. ഇനി ഇതേ അപ്പുറത്തോട്ട് വന്നിട്ട് കാണിച്ചു തരാം. നമ്മുടെ ഗാർഡൻ മൊത്തം ചെടികളാണ്. പൂനെ വൈറ്റുകളാണ് ആയിരിക്കുന്നത് മുഴുവനും. ഇതെല്ലാം 230-ൻ്റെ ഇത്രയും വലിയ ചട്ടിയിലുള്ള പ്ലാന്റ്സുകളാണ് നമുക്കിരിക്കണ. നിങ്ങൾ ആര് ചോദിച്ചാലും നമ്മളെടുക്കും. പിന്നെ ഒരു ഇതും കൂടി ഞാൻ പറയുന്നുണ്ട്, ഈ ഫോണിൽ 10 ബോഗൻ വില്ലാസ് ഒന്നിച്ചെടുക്കുന്നവർക്ക്, അതായത് 200 രൂപയിൽ കൂടുതൽ 10 ബോഗൻ വില്ലാസ് എടുക്കുന്നവർക്ക് ഇതിലൊരു പ്ലാന്റ് നമ്മൾ ഫ്രീ ആയിട്ട് ഗിഫ്റ്റായിട്ട് തരുന്നുണ്ട്. നമ്മൾ നറുക്കൊന്നും എടുക്കണില്ല. ആര് 10 പ്ലാന്റ് വന്ന് വാങ്ങിച്ചാലും നിങ്ങൾ കൊറിയർ അടക്കാൻ ചോദിച്ചാൽ, അതായത് 200 രൂപയിൽ കൂടുതൽ ആര് 10 പ്ലാന്റ് വാങ്ങിച്ചാലും ഒരു ബോഗൻ വില്ല നമ്മൾ ഗിഫ്റ്റായിട്ട് തരുന്നുണ്ട്. പിന്നെ ഇത് ദേ റാവു, അതിൻ്റെ അപ്പുറത്തിരിക്കുന്ന ഡോക്ടർ റാവു. ചില ബോഗൻവില്ല ഒരു വീഡിയോയിൽ ഞാൻ തെറ്റിപ്പോയി പറഞ്ഞത്. പിന്നെ ഇത് മൊണാലിസ. ഇത് മൊണാലിസയുടെ വലിയ പ്ലാന്റ് ആണ്. മൊണാലിസ ഞാൻ വേറെ പേരാണെന്ന് തോന്നുന്നു, ബട്ടർഫ്ലൈ എന്നാ പറഞ്ഞ. നമുക്കിവിടെ ബട്ടർഫ്ലൈ പ്ലാന്റ് നേരത്തെ കുറേ ഉണ്ടായിരുന്നു, രണ്ട് കളറിൽ റെഡും പിങ്കും. അതുകൊണ്ടാണ് തെറ്റിപ്പോയത്. ഏതായാലും എൻ്റെ കസ്റ്റമർ തിരുത്തിയത് കൊണ്ട് വലിയ ഉപകാരം. ഞാൻ ഇനിയിപ്പോൾ പറയുന്ന പ്ലാന്റ്സ് എല്ലാം തെറ്റാണെങ്കിൽ നിങ്ങൾ തിരുത്തി തരണം കേട്ടോ. ദേ ഇത് ഈ പ്ലാന്റ്സ് എല്ലാം ഉണ്ട്. പിന്നെ ദേ ഹവായ് വൈറ്റിൻ്റെ ഒരു പിങ്കുണ്ട്, ഹവായ് വൈറ്റ് ഇത്ര ഉണ്ട്. പിന്നെ അദർണയുടെ പ്ലാന്റ് ആണ് ഇതെല്ലാം. അദർണയുടെ ചെറിയ തൈയിലേട്ടാ ഇത് മാത്രമേ ഉള്ളൂ. ഒരു ചെടിയുമ 4 കളറിലെ ഫ്ലവർ ഉണ്ടാവുന്ന ഇതാണ് അദർണ. അദർണയുടെ ഇത്രയും പ്ലാന്റ്സ് ഉണ്ട് നമുക്ക്. അപ്പം ഇത് അതുകൊണ്ട് കണ്ട റൂബി റെഡ്. പിന്നെ ഇത് പിന്നെ എല്ലാവരും ഗ്രൗണ്ട് ഓർക്കിഡ് ചോദിച്ച്, ഈ ഗ്രൗണ്ട് ഓർക്കിഡ് വീണ്ടും ഞാൻ കാണിക്കുവാണ്. ഇതും എല്ലാത്തുമേ ഫ്ലവർ ആയിട്ടില്ല, അതുകൊണ്ടാണ് തരാത്തത്. നമ്മൾ ആര് ചോദിച്ചാലും ഇതിപ്പം 200 രൂപയായിട്ട് നമ്മൾ തരും. ഒരു ചെടിക്ക് 50 രൂപയാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ 5-6 തൈ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മളത് അങ്ങനെ തന്നെ 200 തരും കേട്ടോ. ഈ ചട്ടി നിറച്ചുള്ളത് 200 തരും. ഇവിടെ വന്നെടുത്താലും ശരി, നിങ്ങൾക്ക് കൊറിയർ അടക്കണമെങ്കിലും. അപ്പം ചിലപ്പോൾ 6-7 തൈയൊക്കെ ഉണ്ട്, മനസ്സിലായില്ലേ? 4 തൈയല്ല 200-ന്, ഇത്രയും ഉള്ളത് 200 രൂപയായിട്ട് നമ്മൾ തരുന്നുണ്ട്. പക്ഷെ പൂക്കണം, അതുകൊണ്ടാണ്. പിന്നെ ഇവിടെ നിൽക്കുന്നതെല്ലാം കണ്ടോ, ഇതൊക്കെ വലിയ പ്ലാന്റാണ്. നമ്മൾക്ക് വലിയ പ്ലാന്റിന് ഒരുവിധം വലിയ വിലയാണ്, 150-നൊക്കെ തരാൻ പറ്റത്തില്ലല്ലോ. നല്ല സൂപ്പർ പ്ലാന്റാണ് കേട്ടോ. ഇതെല്ലാം ഒന്നും തീർന്നില്ല എന്നറിയിക്കാനാണ് ഞാനിപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇടുന്നത്. കാരണം ഇതെല്ലാം നമുക്കുണ്ട്. വലിയ പ്ലാന്റിന് നിങ്ങൾ എന്നോട് വിളിച്ച് ചോദിച്ചാൽ മതി, നമ്മൾ തരും. പിന്നെ ഇതുണ്ടല്ലോ ജമന്തിയാണ്, വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. 35 രൂപ തന്നെയാണ്. ഇതിൻ്റെ 3 കളറുണ്ട് നമുക്ക്, ഒരു കളറ്, 2 കളറ്, 3 കളറ്. അപ്പം ഇത് 35 രൂപ തന്നെയാണ് ഈ പ്രാവശ്യവും വില, റീസ്റ്റോക്ക് ചെയ്തതാണ്. പിന്നെ ജമന്തി ഉണ്ട്, ഇതെല്ലാം 80 രൂപയാണ്. പല കളറിലെ ജമന്തികളുണ്ട് നമുക്ക്. കണ്ട, നല്ല ഭംഗിയുള്ള പല കളറിലെ ജമന്തികളുണ്ട്. ഇതെല്ലാം രണ്ടാമത് തീർന്നിട്ട് റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇത് കണ്ടോ, ഡിഫറെൻറ്റ് കളറായിട്ട് ഒരു ചട്ടി തന്നെ 4 എണ്ണമൊക്കെയാണ് മേടിച്ച് വെക്കണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ചോദിക്കാം. ഇതേ കണ്ടോ, നല്ല ഡിഫറെൻറ്റ് കളറ് ഒത്തിരി ജമന്തി ഉണ്ട് നമുക്ക്.
പിന്നെ കലാഞ്ചിയുടെ ഒരു 120 രൂപയാണ്. 2 പ്ലാന്റ് ഉണ്ട്, വേറെ സ്റ്റോക്ക് ഞാൻ ചെയ്തിട്ടില്ല. 2 പ്ലാന്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഡാലിയ, മിനിയേച്ചർ ഡാലിയയുടെ കുറച്ച് പ്ലാന്റ്സ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ബോഗൻവില്ലയുടെ സീസൺ ആയതുകൊണ്ട് നമ്മൾ ബോഗൻവില്ലയാണ് ഏറ്റവും കൂടുതൽ എടുത്ത് വയ്ക്കുന്നത്. എന്നാലും ഇതുകൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഡയാന്തസിൻ്റെ റീസ്റ്റോക്ക് ചെയ്താണ്, കഴിഞ്ഞ പ്ലാന്റൊക്കെ തീർന്നു പോയി കാണിച്ചത്. പിന്നെ അതെ സെലൂഷ്യ, അതായത് ഇതിൽ 4 കളർ 3 കളറൊക്കെ ഉണ്ട്. ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇത് 80 രൂപയാണ്. ഇതും അതെ, ഇത് എല്ലാവർക്കും പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. കണ്ടോ, ഇതിൻ്റെ റെഡ് ഇല്ല, തീർന്നുപോയി. ഇതും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം പിന്നെ നമ്മളിതിലൊരു കോമ്പ് ഇട്ടിട്ടുണ്ട്. ഇത് വൈറ്റാണ് ഇന്ന് കൂടുതലുള്ളത്, പിന്നെ വയലറ്റും ഉണ്ട്. അപ്പം ഇത് 100 രൂപയാണ് ഇതിൻ്റെ വില. അപ്പം 5 എണ്ണം എടുത്താൽ 500 രൂപയാണ്. പക്ഷേ നമ്മൾ 5 എണ്ണം എടുക്കുകയാണെങ്കിൽ 430 രൂപയ്ക്ക് നമ്മളിത് ഒരു കോംബോ ഇട്ടിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും ഇത് കുറച്ച് മാത്രമേ ഉള്ളൂ, പെട്ടെന്ന് തീരും. ഇവിടെ വന്ന് വാങ്ങുന്ന ആളുകൾ 100 രൂപയിട്ട് വാങ്ങും. അപ്പം ഇത് 5 എണ്ണം എടുത്താൽ 430 രൂപ. അതുപോലെ ഇന്നലെ കുറച്ച് ആളുകൾ വിളിച്ച് ചോദിച്ചു ജറബറ. ജറബറ എത്രയാണ്? 70 രൂപ മാത്രമാണ് ഈ നാടൻ ജറബറൊക്കെ ഉള്ളത്. അപ്പം അതും 5 എണ്ണം ഇട്ടാൽ നമ്മളൊരു 300 രൂപയ്ക്ക് കൊടുക്കും കേട്ടോ. 5 പ്ലാന്റ് ആണെങ്കിൽ. കളറ് ഫ്ലവർ ഇല്ലാത്ത കാരണം കളറ് നമുക്കറിയത്തില്ല. 5 ജറബറക്ക് 300 ആണ്. അപ്പോൾ കോംബോ ഓഫർ ഉണ്ടാന്ന് പലരും ചോദിച്ചായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഈ കോംബോ ഓഫർ ഇടുന്നത്. ഇത് കണ്ട, ഇതൊരു വള്ളിച്ചെടിയാണ്. നിങ്ങൾക്കെല്ലാം പേരറിയാം, ഞാൻ പെട്ടെന്ന് മറന്നുപോയി. ഇതിൻ്റെ പൂ ഞാൻ വേറെ കാണിച്ചു തരാം. ഇത് 50 രൂപ മാത്രമാണ്. നമുക്കൊരു 10 പ്ലാന്റ്സേ ഉള്ളേ, 50 രൂപയാണ്. ഇതിൻ്റെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. റോസിൻ്റെ സെക്ഷനാണ് ഇതെല്ലാം. 80 രൂപ 100 രൂപയായിട്ടൊക്കെ കൊടുത്തിരുന്ന വെച്ചാൽ എല്ലാ റോസും നമ്മൾ 60 രൂപ പ്രകാരം ഇട്ടിട്ടുണ്ട്. ഇതിൽ അതാണ് അതിൻ്റെ ചെറുതാണിത്. നാടൻ റോസാണ്, കമ്പ് കുത്തി കിളിപ്പിക്കാൻ പറ്റുന്ന റോസാണ്. ഈ റോസ് എല്ലാം നമ്മൾ ഇപ്പൊ ബോഗൻവില്ലയുടെ സീസൺ ആയതുകൊണ്ട് റോസ് എല്ലാം ഹോൾസെയിൽ വിലക്ക് ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഓറഞ്ച് 300-ൻ്റെ ഈ ഓറഞ്ച് കളറിലെ ചെടി 230 രൂപയായിട്ട് ഇട്ടിട്ടുണ്ട് നമ്മൾ. ഇത് കണ്ടോ, ഇത്രയും വലിയ പ്ലാന്റ്സ് ആണ്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകുമല്ലോ. അതുപോലെ തന്നെ വൈറ്റ് കളറ്, ഇതിനകത്ത് റെഡ്, വൈറ്റ് ലഗാച്ചി, അങ്ങനെ ഒത്തിരി റെഡ് പിനാക്കി അതൊക്കെ ഉണ്ട് ഇതിനകത്ത്. അപ്പം ഇതിൽ ഏതെടുത്താലും 230 രൂപ 220 രൂപ പ്രകാരമാണ്. ഇത് ഈ റോസെല്ലാം ആ വിലയാണേ. ഇതേ കണ്ടോ, അതപ്പോൾ സ്റ്റോക്ക് തീരുന്നത് വരെയുള്ളേ. നമ്മളിത് ഹോൾസെയിൽ വിലക്ക് അങ്ങ് കുറച്ച് വില അങ്ങ് കുറച്ച്, ഹോൾസെയിൽ വില അല്ല, കുറച്ച് വിലയ്ക്ക് അങ്ങ് നമ്മൾ എടുക്കുന്നത് ഇട്ടേക്കണേണേ. പിന്നെ അത് ഈ ബോഗൻവില്ല ഒരെണ്ണത്തിന് തന്നെ രണ്ട് കളറാണ്. ഇതൊരു പീസേ ഉള്ളു, നല്ല ഭംഗിയുണ്ട്. 300 രൂപയുള്ള കേട്ടോ. ആരെങ്കിലും ചോദിച്ചാൽ ഒരെണ്ണം ഉള്ളതുകൊണ്ട് ഒരാൾക്ക് മാത്രമായിട്ട് തരാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ റൂബി റെഡിൻ്റെ ചെറുത് 500-ൻ്റെയാണ്. ഇതൊക്കെ ഞാൻ വെയിൽ കൊള്ളാൻ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടേക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെ ഉള്ളു നമ്മൾ പറഞ്ഞത്. ഈ വീഡിയോസ് ഇട്ടതിൻ്റെ പ്രധാന ഇത് ഒന്ന്, നമ്മൾ ഈ വിലക്ക് നമ്മൾ റോസുകളൊക്കെ കൊടുക്കുന്നു. രണ്ടാമത്, നിങ്ങൾ ആവശ്യപ്പെട്ട എല്ലാ ചെടികളും നമ്മുടെ കയ്യിൽ റീസ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് സീസൺ ആണല്ലോ. അപ്പം എല്ലാവർക്കും എന്നെ വിളിക്കാം, രാവിലെ വിളിക്കാം, പിന്നെ രാത്രിയായിട്ട് വിളിക്കരുതെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ കൂട്ടുകാരെ, ഇതൊക്കെ ചോദിച്ചവർക്കൊക്കെ ഞാൻ തന്നിട്ട് അഴക്കുന്നുണ്ട്, അയച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. പിന്നെ ഇതേ ഈ പൂവിൻ്റെ കളർ കണ്ടോ, ഇതും ഇതൊക്കെയാണ് നമുക്കിപ്പോൾ ഉള്ള ഇത് തീർന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അതുകൂടി ഈ പൂവിൻ്റെ ഇതും കൂടി പറഞ്ഞു. അപ്പോൾ ഇത്ര ഉള്ളു ഇന്നത്തെ വീഡിയോസ്. അപ്പം നിങ്ങൾ ചോദിച്ച പ്ലാന്റ്സ് എല്ലാം നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരും. ഇച്ചിരി സാവകാശം വേണം. പണ്ട് എനിക്ക് കൊറിയർ ഉണ്ടായിരുന്നു, ഇപ്പം നമ്മളുടെ പുതിയ സ്റ്റാഫൊക്കെയാണ് ഇവിടെ ഉള്ളത്. കൊറിയർ ഇറക്കാനായിട്ടൊക്കെ നല്ല പാടല്ലേ, എല്ലാം എടുത്ത് കറക്റ്റ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കണ്ടേ, ഒരു കേടാകാണ്ട് പ്ലാന്റ് കേടാകാണ്ടൊക്കെ എത്തിക്കണ്ടേ. അപ്പം അതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്നെടുക്കാം. നമ്മളോട് കൊറിയർ അയക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ അയച്ചു തരും. അപ്പം എൻ്റെ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് ഇന്ന് പിന്നെ ലൊക്കേഷൻ ഇടുന്നുണ്ട്. എന്നാലും പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൽ മല്ലപ്പള്ളിക്ക് റാന്നിക്ക് നടുക്കുള്ള എഴുമറ്റൂർ കൊറ്റൻകുടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം ആർക്ക് വേണമെങ്കിലും വരാം, എന്നെ കോണ്ടാക്ട് ചെയ്യുക. വീഡിയോയിൽ ഞാൻ വില കൂട്ടി എന്നൊക്കെ പറഞ്ഞൊന്നും തോന്നരുത്, നമ്മുടെ ആ വിലയിലാണ് നമ്മളിടണത്. അപ്പം കൂട്ടുകാർക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ, ചെടി ഇഷ്ടമായെങ്കിൽ, ചെടി ഇഷ്ടമുള്ള എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ഹായ് പറഞ്ഞു.